ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവ സമാധാനത്തോടും ദൈവിക സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു പുതിയ ദിവസത്തിൽ പുതിയ ചിന്തകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്ത് നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. നിങ്ങളെല്ലാവരും ദൈവം ഈ ദിവസങ്ങൾ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ദൈവത്തിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രോഗത്താലോ അവൻ ഏതെങ്കിലും ഭാരത്താലോ ഏതെങ്കിലുമൊക്കെ വിഷമത്തിൽ എന്നെ വചനം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ കേൾക്കുന്ന വചനത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ മുട്ടിപ്പായിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവം അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. ദൈവത്തിന് അവൻ അസാധ്യമായതൊന്നുമില്ല. ദൈവം ആർക്കും കടക്കാരനല്ല. വിളിച്ച ദൈവം വിശ്വസ്തനാണ്, വാക്കുമാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ചു പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. അതുകൊണ്ട് അവൻ ഈ ദിവസങ്ങളിൽ അവൻ എന്തെങ്കിലുമൊക്കെ വിഷമഘട്ടത്തിലായിരിക്കുന്നവരുണ്ടെങ്കിൽ അതെല്ലാം മറന്നു കളഞ്ഞിട്ട് ദൈവത്തിന്റെ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാൻ ഞാൻ നിങ്ങളെ ഓരോരുത്തരും ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിന് ആധാരമായിട്ട് 34-ാം സങ്കീർത്തനം 1-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. യഹോവയെ ഞാൻ എല്ലാ കാലത്തും വാഴ്ത്തും. ഇത് പറയുന്ന ആരെന്നറിയാമോ? ദാവീദാണ്. പ്രതികൂലത്തിന്റെ സാഹചര്യത്തിൽ അവനായിരിക്കുമ്പോഴും അവൻ കാട്ടിനകത്ത് കരടിയും സിംഹവുമൊക്കെ അവൻ മേയ്ക്കുന്ന ആടുകളെ മോഷ്ടിപ്പാൻ കടന്നു വരുമ്പോഴൊക്കെയും ഉറക്കമില്ലാതെ രാത്രിയിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പ്രതികൂല സാഹചര്യത്തിൽ ദൈവത്തിന് മുമ്പിൽ കിന്നരം വായിച്ചുകൊണ്ട് അവൻ പാടി സ്തുതിച്ച് ആരാധിച്ചത് കൊണ്ടാണ് അവൻ ഇസ്രായേലിന്റെ രണ്ടാമത്തെ മധുരഗായകൻ മാത്രമല്ല, അവൻ രണ്ടാമത്തെ രാജാവായി ദൈവം അവനെ അഭിഷേകം ചെയ്യുവാൻ ഇടയായിത്തീർന്നത്. ദൈവത്തെ ഈ ദിവസങ്ങൾ വാഴ്ത്തുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും അവന്റെ നാമം എപ്പോഴും എൻ്റെ നാവിൽ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പോകുന്ന ഇടത്തൊക്കെയും ദൈവം എന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റുക തന്നെ ചെയ്യും. നീ ചെല്ലുന്ന ഭവനം ഒരു അനുഗ്രഹമായിരിക്കും, നീ താമസിക്കുന്ന ദേശം ഒരു അനുഗ്രഹമായിരിക്കും, നീ ആരാധിക്കുന്ന സഭ ഒരു അനുഗ്രഹമായിരിക്കും. ഇവിടെ ഇതാ ദാവീദ് പറയുകയാണ്, ഞാൻ എപ്പോഴും യഹോവയെ എല്ലാ കാലത്തും, എന്ന് വെച്ചാൽ ഏത് മൊമെന്റ്സിലും ഏത് സാഹചര്യത്തിലും, അത് പ്രതികൂലമായിരിക്കട്ടെ അനുകൂലമായിരിക്കട്ടെ, ഏത് കാലാവസ്ഥയിലും ഞാൻ ദൈവത്തെ വാഴ്ത്തുക തന്നെ ചെയ്യും. ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു 70 വയസ്സോ 80 വയസ്സോ 90 വയസ്സ് വരെ ജീവിച്ച് ഒരു അവൻ അർത്ഥവുമില്ലാതെ മരിക്കുവാനല്ല. ദൈവം വിളിച്ചതും വേർതിരിച്ചതും നമ്മെ ദൈവത്തിന് ഒരു ഉദ്ദേശമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ദാവീദ് പറയാം, എൻ്റെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വന്നോട്ടെ, ആമേൻ, എല്ലാ പ്രതിതടസ്സങ്ങളും വന്നോട്ടെ, എൻ്റെ ജീവിതത്തിൽ സാഹചര്യങ്ങളെല്ലാം മാറി മറിഞ്ഞോട്ടെ, പക്ഷെ എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും എന്നെ വിച്ഛേദിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് അവനിതാ വിളിച്ചു പറഞ്ഞു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. എനിക്ക് നന്മ ഉണ്ടായാലും എനിക്ക് നന്മ ഇല്ലേലും ഞാൻ ദൈവത്തെ വാഴ്ത്തുക തന്നെ ചെയ്യും. കാരണം എന്നെ വിളിച്ചു വേർതിരിച്ച ദൈവം വിശ്വസ്തനാണെന്ന്, ആ ദൈവം എന്നെക്കുറിച്ച് ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ദൈവം എന്നെക്കുറിച്ച് ഒരു പദ്ധതി അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തുക തന്നെ ചെയ്യും. എന്നിട്ട് പറയുക, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും എന്ന് പറഞ്ഞാൽ സ്തോത്രധ്വനി എപ്പോഴും അവന്റെ നാവിന്മേലുണ്ടായിരുന്നു. സ്തോത്രം, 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 സ്തോത്രം. ദാവീദിന്റെ സാഹചര്യങ്ങളെ അവൻ ഒരിക്കലും നോക്കിയില്ല. ദാവീദിന്റെ പ്രതികൂലങ്ങളെ അവൻ ഒരിക്കലും നോക്കിയില്ല. അവൻ നിൽക്കുന്ന സംവിധാനങ്ങളെ അവൻ ഒരിക്കലും നോക്കിയില്ല. ഏൽപ്പിച്ച ആടുകളെ ഉത്തരവാദിത്വത്തോട് പരിപാലിച്ച് കാട്ടിലെ വന്യമൃഗങ്ങൾക്ക് കൊടുക്കാതെ, അമേൻ അമേൻ അമേൻ, വന്യം കരടിക്കും സിംഹത്തിനും കൊടുക്കാതെ അവൻ എന്ത് ചെയ്തു? അവനെ പരിപാലിച്ചു. എന്നിട്ട് അവന്റെ അവൻ ഒഴിവ് സമയങ്ങളിലൊക്കെയും അവൻ ആടുകളെ മേയ്ക്കുക മാത്രമല്ല, എപ്പോഴും ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരുന്നു, മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവൻ യഹോവയെ എല്ലാ കാലത്തും ഞാൻ വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. എന്തുകൊണ്ടെന്നറിയാമോ? അങ്ങനെയുള്ള ആ ദാവീദിന്റെ മേൽ ദൈവത്തിന്റെ പ്രകാശം ഉദിക്കുവാൻ ഇടയായിത്തീർന്നു. അതാ അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവൻ ദൈവത്തിന്റെ മുഖം അന്വേഷിച്ച് അവനെ വാഴ്ത്തി സ്തുതിച്ച് ആരാധിച്ച ആ ദാവീദ് അത് അഞ്ചാം വാക്യത്തിൽ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവരാരും അവൻ ലജ്ജിച്ചു പോയിട്ടില്ല. എന്ത്? അവങ്കിലേക്ക് നോക്കിയവരെല്ലാം പ്രകാശിതരായി, അവരുടെ മുഖമൊന്നും ലജ്ജിച്ചു പോയില്ല. അവൻ ഇരുട്ടിൽ മൂടിക്കിടന്ന ഒരു ജനം ക്രിസ്തുവിനെ കണ്ടപ്പോൾ, ആ ക്രിസ്തുവിലൂടെ ആ പ്രകാശം അവരിലേക്ക് പ്രതിഫലിച്ചപ്പോൾ, അവൻ ഇന്നേക്ക് 2025 വർഷം കഴിഞ്ഞിട്ടും മാറ്റൊലി പോലെ നിൽക്കുന്ന ഈ വചനത്തിന്റെ ശക്തി വെളിപ്പെട്ടത് ക്രിസ്തുവിലൂടെയാണെങ്കിൽ, എഴുതി വെച്ചോ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഇത് യഹോവയായ ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തി സ്തുതിച്ച് ആരാധിച്ച് ദൈവത്തിന്റെ സ്തുതി എപ്പോഴും നാവിന്മേൽ കൊണ്ടു നടന്ന ദാവീദിന് പറയുവാൻ ഇടയുണ്ടായി. ആ ദാവീദിന് ദൈവം എന്ത് ചെയ്തു? 34-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. കണ്ടോ? അവൻ രണ്ടാമത്തെ ക്വാളിറ്റി കണ്ടോ? അവൻ 10-ാം വാക്യത്തിൽ പറയുന്നു. മൂന്നാമത്തെ ക്വാളിറ്റി അവൻ ഇതാ 18-ാം വാക്യത്തിൽ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അവൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തി സ്തുതിച്ച് ആരാധിച്ചവർക്ക് കിട്ടിയ മൂന്ന് ക്വാളിറ്റി. ഒന്ന്, 34-ാം സങ്കീർത്തനം 5-ാം വാക്യം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. 34-ന്റെ 10-ാം വാക്യം, ബാലസിംഹങ്ങളെ ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല. 34-ാം 18-ാം വാക്യം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഈ വാക്യങ്ങളാൽ ഇന്ന് പകലിലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.